സീ ഫുഡൊക്കെ അധികം മസാല ചേർക്കാണ്ട് അതിൻ്റെ ഫ്ലേവർ കളയാണ്ട് ഉണ്ടാക്കണമെന്നാണ് മിക്കപ്പോഴും കമൻസുകൾ കാണാറ്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം അത്യാവശ്യം മസാലയൊക്കെ ചേർത്ത് നല്ല എരിവും പുളിയൊക്കെ ആയിട്ട് ചേർക്കുമ്പോഴാട്ടെ എനിക്കിഷ്ടം. അത് ഓരോരുത്തരും ഇഷ്ടമാണ്. എന്തായാലും ഇത്തവണ നമ്മൾ കൂന്തൽ വെച്ചിട്ടുള്ള ഒരു അടിപൊളി ഐറ്റം ഉണ്ടാക്കണത് കാന്താരി കൂന്തൽ. എന്തായാലും ഇതിനെ കണവാന്നാണോ കൂന്തലെന്നൊന്നും എനിക്കറിയില്ല. മുന്നേ ഇതേപോലെ കൂന്തൽ റെസിപ്പി ഇട്ടപ്പോൾ ഫുൾ തർക്കമായിരുന്നു. എന്തായാലും ഞങ്ങൾ ചെറുപ്പം മുതൽ പറഞ്ഞ് ശീലിച്ചിട്ടുള്ളത് കൂന്തൽ എന്നാണ് കേട്ടോ. അതിൻ്റെ വ്യത്യാസം എന്താണെന്ന് എനിക്കറിയില്ല. ഞാൻ എന്തായാലും ഇതിലേക്ക് വേണ്ടിയിട്ടേ കുറച്ച് പച്ചമുളക്, കാന്താരി മുളക് പോലത്തെ മുളകാണെങ്കിൽ കാന്താരി മുളകെന്ന് പറയാൻ പറ്റില്ല, കറിവേപ്പില, ചുവന്നുള്ളി, അതുപോലെ തൊലി കളയാത്ത വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കുറച്ച് മല്ലിയില ഒക്കെ ചേർത്തിട്ട് നല്ലപോലെ ചതച്ച് കൊണ്ടുവരണേ. അതിലേക്ക് കുറച്ച് ഗരം മസാലകൾ ചേർക്കുന്നുണ്ട്. 2 ഏലക്കായ, 2 കുഞ്ഞിയ കരയാമ്പൂവ്, പിന്നെ പട്ട ചേർക്കുന്നുണ്ട്. വളരെ ചെറിയ കഷ്ണാട്ടാ. വീഡിയോയിൽ കണ്ടാലറിയാം ചെറിയൊരു കഷ്ണമാണ് ഞാൻ ചേർക്കുന്നത്. ഒരു 1/4 ടീസ്പൂണ് പെരിഞ്ജീരകം ചേർക്കുന്നുണ്ട്. നമ്മൾ ആകെ 1/4 കിലോ കൂന്തലായിട്ട് എടുത്തിട്ടുള്ളത്. എല്ലാം ഇതുപോലെ ഒന്ന് ചതച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അരക്കരുത്, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്ത് കൊണ്ടുവന്നാൽ മതി. അത് നമുക്ക് ഈ കൂന്തലിലേക്ക് ചേർക്കാം. കൂന്തലിൻ്റെ തലയും നമ്മൾ എടുത്തിട്ടുണ്ട്. ചിലർ തല യൂസ് ചെയ്യാറില്ല, ഞാൻ തലയൊക്കെ കഴിക്കാറുണ്ട്, അതുകൊണ്ട് തലയും കൂടി ചേർത്തിട്ടുണ്ട്. അതെല്ലാം കൂടി നല്ലപോലെ വൃത്തിക്ക് കൊണ്ടുവന്നിട്ടുള്ളതാണ്. അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള സാധനം കൂടി ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ പൊടി മസാലകളൊന്നും അധികം ചേർക്കണില്ല. പിന്നെ കാന്താരി മുളകായാലും നമ്മുടെ നാടൻ മുളകായാലും എടുക്കുമ്പോൾ ശ്രദ്ധിച്ചെടുക്കണം, നമ്മുടെ എരിവിനനുസരിച്ച് എടുക്കണേ. ചതച്ച കൂട്ടങ്ങളൊക്കെ ചേർത്തിട്ടേ ഒന്ന് തിരുമ്പി കുറച്ചധികം നേരം വെക്കണമെങ്കിൽ അത്രയും നല്ലതാണ്. മിനിമം 1 മണിക്കൂറിൽ വെക്കണമെങ്കിൽ അത്രയും നല്ലതാട്ടാ. പക്ഷേ ഞാനിതുപോലെ ഉണ്ടാക്കുമ്പോൾ അധികം നേരം വെച്ചില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. എന്തായാലും ഇതൊക്കെ തിരുമ്പി പിടിപ്പിച്ച് ഫ്രിഡ്ജിൽ വെക്കുക. എന്നിട്ട് നമ്മൾ കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഉണ്ടാക്കണമെങ്കിൽ അത്രയും നല്ലതെന്ന് ഞാൻ പറഞ്ഞു എന്നുള്ളൂ. ഇനി നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും പാകത്തിനുള്ള ഉപ്പും കൂടി ചേർക്കാം. വേറെ പൊടി മസാലകളൊന്നും നമ്മളിതിൽ ചേർക്കുന്നില്ല. സാധാരണ കൂന്തൽ കിട്ടിയ ഒന്നെങ്കിൽ ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കണ പോലെ ഉണ്ടാക്കും. അതല്ലാന്നുണ്ടെങ്കിൽ റോസ്റ്റ് ചെയ്തെടുക്കും. അല്ലെങ്കിൽ തോരൻ ഇടയ്ക്ക് ഉണ്ടാക്കാറുണ്ട് കേട്ടോ. വല്ലപ്പോഴേ ചെയ്യാറുള്ളൂ. ഇത് ആദ്യമായിട്ടാണ് ചെയ്യണത്. ഇതിങ്ങനെ ഉണ്ടാക്കാൻ തോന്നാൻ കാരണം എന്താ വെച്ചാൽ നമ്മുടെ കൊച്ചിയിലെ കാർത്തിയാനി റെസ്റ്റോറൻറ്റ് ഉണ്ട്. അതിൻ്റെ റിവ്യൂകൾ ഞാൻ ഒരുപാട് വീഡിയോസ് കണ്ടിട്ടുണ്ട്. മിക്ക റിവ്യൂ ചെയ്യുന്ന ആൾക്കാരും കഴിക്കുന്ന ഒരു ഐറ്റായിട്ട് ഈ കാന്താരി കൂന്തൽ. അപ്പം അന്ന് തൊട്ടിട്ട് വിചാരിക്കണതാണ് ഒന്ന് ഉണ്ടാക്കി നോക്കണം. സംഭവം നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. നമ്മൾ വെളിച്ചെണ്ണ ചൂടാക്കിയിട്ടേ ഈ മസാല പുരട്ടി വെച്ചിട്ടുള്ള സംഭവം ഇതിലേക്ക് ചേർത്തിട്ട് ഇനി മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് അടച്ചു വെച്ചിട്ട് വേണമെങ്കിൽ വേവിച്ചെടുക്കാം. കൂന്തൽ വേവാൻ കുറച്ചധികം സമയം വേണം, അല്ലെങ്കിൽ കുറച്ച് നേരം വേവിക്കാൻ പാടുള്ളതെന്ന് കിട്ടും. പക്ഷേ ഞാൻ കൂന്തൽ നല്ലപോലെ വേവിച്ചെടുക്കാറുണ്ട്. ഇനിയിപ്പോൾ വെള്ളം കുറവാണെന്നുണ്ടെങ്കിൽ കുറേശ്ശെ ചൂടുവെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ വേവിച്ചെടുക്കണം. നമ്മുടെ പാകത്തിനനുസരിച്ച് വേവ് ആവുന്ന വരെ നല്ലപോലെ വേവിച്ചെടുക്കുക. നമ്മളെപ്പോഴും ഒരു റെസിപ്പി മാത്രം ഫോളോ ചെയ്തിട്ട് ഉണ്ടാക്കുന്നവരാണ്. ഇടയ്ക്കൊക്കെ വല്ലപ്പോഴും ഇതുപോലെ ഒന്നൊരു മാറ്റം പിടിക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. ഇത് നമ്മുടെ ചോറിൻ്റെ കൂടെ തന്നെ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ചപ്പാത്തിയുടെ കൂടെ ഒന്നും പ്രത്യേകിച്ച് ഗ്രേവി ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് അത്ര ഇഷ്ടപ്പെടുന്നില്ല. പക്ഷേ ചോറിൻ്റെ കൂടെ നല്ല സ്വാദായിരുന്നു. എല്ലാം നല്ലപോലെ വെന്ത് ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ലാസ്റ്റ് കുറച്ച് കറിവേപ്പിലൂടെയും ചേർത്ത് കഴിഞ്ഞാൽ സംഭവം സെറ്റായിട്ടുണ്ട്. ഇനി നാട്ടിൽ പോകുമ്പോൾ കാർത്തികേയനി റെസ്റ്റോറൻറ്റിൽ കയറിയിട്ട് ഈ ഒരു റെസിപ്പി കഴിച്ചാലേ ഒരു സമാധാനം ഉണ്ടാവുള്ളൂ. എന്തായാലും ഞാൻ ഉണ്ടാക്കിയ അതേ ടേസ്റ്റൊന്നും ആവില്ല. റെസ്റ്റോറൻറ്റിൽ കഴിക്കുന്ന പ്രത്യേക സ്വാദുണ്ടാവും. പക്ഷെ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന അതിൻ്റേതായ നാടൻ രുചി ഉണ്ടാവും. കഴിക്കുന്ന സമയത്ത് കുറച്ച് നാരങ്ങ പിഴിഞ്ഞ് നോക്കുകയാണെങ്കിൽ ഒന്നുകൂടി നന്നാവും. ഞാൻ വെള്ളരിക്ക മോരുകറിയും അതുപോലെ തന്നെ ഈ ഒരു കൂന്തലും ചൂട് ചോറാട്ടാണ് കഴിച്ചത്.